ബിഗ് ബോസ് വീട്ടിൽ ഒരു എവിക്ഷൻ നടന്നു കഴിഞ്ഞു. എവിക്ഷന്റെ ഒരു പ്രമോ വന്നിട്ടുണ്ട്. ഈ പ്രമോയ്ക്കകത്ത് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു എവിക്ഷൻ പ്രോസസ്സാണ് കാണിക്കുന്നത്. സാധാരണ ലാലേട്ടൻ കാർഡ് എടുത്ത് കാണിക്കുമ്പോൾ അതിൽ ആരാണ് എവിക്റ്റ് ആയതെന്ന് എഴുതിയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ലാലേട്ടൻ കാർഡ് എടുത്ത് കാണിക്കുമ്പോൾ അതിലൊന്നും തന്നെ എഴുതിയിട്ടില്ല. ഇത് എഴുതിയിരിക്കുന്ന ആ ഒരു കാർഡ് നമ്മുടെ സ്പൈക്കുട്ടന്റെ കയ്യിൽ വീട്ടിലേക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ പ്രമോ തുടങ്ങുമ്പോൾ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരാളാണ് ഇന്ന് പുറത്താകുന്നതെന്ന്. അങ്ങനെയാണല്ലോ ഗെയിം എന്ന് ലാലേട്ടൻ പറയുന്നു. ഏറ്റവും അവസാനം അക്ബറും ബിന്നിയും ആര്യനും ജിഷിനും ലക്ഷ്മിയും എഴുന്നേറ്റ് നിൽക്കുന്നു. ആ സമയത്ത് അവരോട് പറയുന്നുണ്ട്, ഇതിലുള്ള ഒരാളാണ് ഇന്ന് പുറത്തു പോകുന്നതെന്ന് ലാലേട്ടൻ പറയുന്നു. പക്ഷേ കാർഡ് എടുക്കുന്ന സമയത്ത് കാർഡിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ കാർഡ് ഓൾറെഡി നമ്മുടെ സ്പൈക്കുട്ടന്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ സ്പൈക്കുട്ടൻ ആ ഒരു കാർഡായിട്ടാണ് അവരുടെ മുമ്പിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അത് എടുത്തു നോക്കുമ്പോൾ ഒരാളുടെ പേര് അതിലുണ്ടാകും. അയാൾ ഇന്ന് എവിക്റ്റ് ആവും എന്നാണ് പറയുന്നത്. പ്രതീക്ഷിക്കാത്ത ഒരു എവിക്ഷൻ ആയതുകൊണ്ട് തന്നെ അവരിൽ അതൊരു ഞെട്ടലുണ്ടാക്കുന്നു. എന്തായാലും ബിഗ് ബോസിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.